ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ അവർക്കൊക്കെ ഊണങ്ങോട്ട് വിളമ്പും. വെച്ചാൽ പണി ബ്രാഹ്മണർക്കൊക്കെ വിളമ്പിക്കഴിഞ്ഞാലേ ഇവർക്കൊക്കെ ഇങ്ങോട്ട് വിളമ്പും. ഭൃത്യന്മാർ പത്ത് പതിനഞ്ചാൾ കൂടെ ഉണ്ടല്ലോ, പത്ത് പതിനാലാൾ. പിന്നെ അവരുടെ ആൾക്കാർ അമ്മയും അമ്മയുടെ അനിയത്തിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും പണിക്കാരായി വന്നവർക്കൊക്കെ നല്ലോണം വിളമ്പി കൊടുക്കും. അപ്പോൾ അവരൊക്കെ ഊണ് കഴിഞ്ഞാൽ ആ അവസാനമാണ് ഇവർ രണ്ടാളും ഉണ്ണുക. അവർ രണ്ടാളും ആ എല്ലാം കഴിഞ്ഞ് എല്ലാവരുടെയും ഊണ് കഴിഞ്ഞാൽ അടുത്ത വിളമ്പൽ യുധിഷ്ഠിരം ഭോജയിത്വ. ഒടുക്കാണ് ആർക്കാ ഇലയിടുക? യുധിഷ്ഠിര മഹാരാജാവിന് ഇലയിടും. യുധിഷ്ഠിര മഹാരാജാവ് ഉണ്ട് കഴിഞ്ഞാൽ എല്ലാവരോടും ചോദിക്കും, ഇനി ഉണ്ടോ ആരെങ്കിലും ഉണ്ണാൻ എന്ന് ചോദിക്കും. വലിയ എല്ലാവരും ഉണ്ടോ? നമ്മുടെ നാട്ടിൽ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പടിപ്പരയെന്ന് വിളിച്ച് ചോദിക്കും, അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയും പോയി എന്തെങ്കിലും വാങ്ങി തിന്ന് എവിടെയും പോയി കിടന്നുറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് നമ്മളിങ്ങോട്ട് പോരും. അങ്ങനെ പതിവ്. പണ്ടങ്ങനെയായിരുന്നില്ല. പണ്ട് അത്താഴ ഭക്ഷണിക്കാരുണ്ടെന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊണ്ടുവന്ന് ഊണ് കഴിപ്പിച്ച് അവർ ഉണ്ടതിൻ്റെ ശേഷം നമ്മൾ ഉണ്ണുള്ളൂ എന്നാണ്. ഇപ്പം അങ്ങനെയില്ല. ഇപ്പം പുതിയ സമ്പ്രദായം എങ്ങനെയാണ്? എങ്ങനെ അത്താഴ ഭക്ഷണിക്കാരുണ്ടോ ചോദിച്ചാൽ പറയും ഉവ്വ് ഉണ്ട് എന്ന്. അപ്പം എന്ത് പറയും? അവിടെ എവിടെയും ഹോട്ടൽ തുറന്നിട്ടുണ്ടോ, വേഗം പൂട്ടണതിന് മുമ്പ് പോയി എന്ത് ഉണ്ട് അവിടേക്ക് പോയി കിടന്നോളൂ ബസ് സ്റ്റാൻഡിൽ എവിടെയെങ്കിലും എന്ന്. നമ്മൾ പഠിപ്പര അടച്ചിങ്ങോട്ട് പോരും. പുതിയ കാലത്തെ ആ സംസ്കാരത്തിൻ്റെ വ്യത്യാസം ആലോചിച്ച് നോക്കൂ. അപ്പം അങ്ങനെയുണ്ട്. അപ്പം എല്ലാവരോടും ചോദിക്കും, ഉണ്ടോ ഇനി ആരെങ്കിലും ഉണ്ടോ ഉണ്ണാനുണ്ടോ ചോദിച്ചാൽ എന്താ വെച്ചാൽ ഇവിടെ പാഞ്ചാലി ഉണ്ടാൻ ഇതിലൊന്നും ഉണ്ടാവില്ലേ. അപ്പം അതിൻ്റെ മുമ്പ് തീരുമാനമാക്കണം. എന്നിട്ട് യുധിഷ്ഠിരം ഭോജയിത്വ. ഈ ഭോജയിത്വ എന്ന് പറഞ്ഞാൽ ഊണ് കഴിപ്പിച്ചിട്ടെന്നർത്ഥം. അപ്പം ആരപ്പി കഴിപ്പിക്കണേള്? യുധിഷ്ഠിരൻ ഒറ്റയ്ക്കിരുന്ന് ഉണ്ണു വെച്ചാൽ വിളമ്പി ഉണ്ണു വെച്ചാൽ എന്താ പറയണ്ടോ? ഭുക്കുത എന്ന് പറഞ്ഞാൽ മതി, ഉണ്ടിട്ടെന്ന് പറഞ്ഞാൽ മതി. ഭോജയിത്വ എന്ന് പറയുമ്പോൾ ഒരു പ്രയോജക ക്രിയയാണല്ലോ അത്. ഒരാൾ ചെയ്യണ്ട. അപ്പം ആരായിരിക്കും ചെയ്യണ്ടാവുക അത്? പാഞ്ചാലി. ആരെ? ഇപ്പോൾ ഒരാൾ നമ്മളൊക്കെ ഇലയിൽ ഊണ് ഇങ്ങനെ വിളമ്പി തന്ന് ഊണ് കഴിപ്പിക്കും. ഏഹ് അങ്ങനെ കഴിപ്പിക്കുമ്പോഴാണല്ലോ ഈ ഊണ് കഴിപ്പിക്കുക എന്ന് പറയുക. നമ്മളൊറ്റയ്ക്ക് ഇടത്തെ കൈ കൊണ്ട് വിളമ്പി വലത്തെ കൈ കൊണ്ട് ഉരുട്ടി, ഇനി വിളമ്പാൻ നേരില്ലാത്തവർ നേരെ ഉരുട്ടി, അങ്ങനെയൊക്കെ ഉണ്ട്. അതിനെന്താ പറയുക? അത് ഭോജയിത്വം എന്ന് പറയില്ല, ഭുക്കുത ഒറ്റയ്ക്ക് ഉണ്ണ. മനസ്സിലാവണില്ലേ പറയുന്നത്? അപ്പോൾ പാഞ്ചാലി അവിടെ ആ വേഷ്ടിത്തല വലിച്ചു കുത്തി എല്ലാവർക്കും വിളമ്പുക പണി. ആർക്ക് എന്താ വിളമ്പും? കൊട്ടാരത്തിലിരിക്കണ കാലത്ത് നല്ലോണം വെച്ച് വിളമ്പിയോളാ. ആര്? പാഞ്ചാലി നല്ലോണം പാത്രം നിറയെ വെച്ച് വിളമ്പിയോളാണേ. കാട്ടിൽ വന്നപ്പം വെക്കാതെ വിളമ്പാൻ തുടങ്ങി. അവിടെ ഗ്യാസിൻ്റെ കുറ്റിയില്ലല്ലോ. എന്താ കൊട്ടാരത്തിൽ പല സൗകര്യമുണ്ട്, വെക്കാനും വിളമ്പാനും പാത്രങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. കാട്ടിലൊരു സൗകര്യമില്ല. പക്ഷേ അതിനുള്ള സൗകര്യം ഭഗവാൻ തരാക്കി കൊടുത്തേ. നോക്കണേ, ഏതാ പറഞ്ഞതേ, ഓരോരുത്തർക്ക് വേണ്ടത് ഭഗവാൻ വേണ്ട മാതിരി കൊടുക്കും. ഇല്ലെങ്കിലും ചിന്തിച്ചോളൂ, നമുക്ക് വേണ്ടതൊക്കെ വേണ്ട സമയത്ത് വേണ്ട മാതിരി ആര് തരുന്നുണ്ട്? ഭഗവാൻ തരുന്നുണ്ട്. വേണ്ടത് വേണ്ട ഇല്ലേ? ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തൊക്കെ കാലം കടന്ന് പോകുന്നവരാ ഇല്ലേ? ഉണ്ണാൻ ഉണ്ടാവില്ല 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 എന്ന് വിചാരിച്ചൊരു കാലമുണ്ട്. എന്നിട്ട് നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ടോ? ഇല്ല. ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് വിചാരിച്ചെന്നാണ് നല്ലോണം ഉണ്ടത്. ഉടുക്കാൻ ഉണ്ടാവില്ല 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 എന്ന് വിചാരിച്ചൊരു കാലമുണ്ട്. എന്നിട്ട് നമ്മൾ മോശമായിട്ടൊന്നും ഉടുത്ത അയ്യേ എന്നൊന്നും ആരെക്കൊണ്ടും പറയിപ്പിച്ചിട്ടില്ല. ശരിയല്ലേ? അന്ന് ഉടുക്കാനും വൃത്തിയും വെടുപ്പുള്ളതൊക്കെ ഒരാളെ അറിയേണ്ട നമ്മൾ ഉടുത്ത് നടന്നിട്ടുണ്ട്. പത്ത് കാശ് കയ്യിലുണ്ടാവില്ല, ബസ്സിൻ്റെ കൂലി കുറക്കാന്നൊക്കെ വിചാരിച്ചിട്ട് കഷ്ടപ്പെട്ട കാലമുണ്ട്. അന്നും ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ എന്ത് അത്യാവശ്യം. അപ്പോൾ വേണ്ടത് വേ മകളുടെ കല്യാണം ഉറപ്പിച്ച കാലത്ത് എങ്ങനെയാ എന്താന്നൊരു നിശ്ചയില്ലാതെ നമ്മളങ്ങനെ അവലാതിപ്പെട്ട് തെക്കോട്ടും വടക്കോട്ടും നടന്ന സമയമുണ്ട്. അതും കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഏത് എങ്ങനെയാ മേന്നെ കഴിഞ്ഞത്? എങ്ങനെയൊക്കെ ഇഷ്ടമില്ല, വൈകുന്നേരം എപ്പൊക്കെ കഴിഞ്ഞു. എന്ത് ശരിയല്ലേ ഇത്? നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് അതൊക്കെ കഴിയണത്. പക്ഷെ അതൊക്കെ കഴിയണുണ്ട്. ഒക്കെ അതാതിൻ്റെ സമയത്ത് ബാങ്കിൽ കുറേശ്ശെ കടമൊക്കെ ഉണ്ടാവും. അത് പിന്നെ നമ്മളങ്ങ് മെല്ലെ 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 ഞായറാഴ്ച വെള്ളിയാഴ്ചയൊക്കെ പോയി തീർക്കും. അങ്ങനെയല്ലേ പതിവ്. അത് നാട്ടുകാരറിയില്ല. എന്താ കാരണം? എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ തട്ടി മുട്ടി നാട്ടുകാരുടെ മുമ്പിൽ ചീത്തപ്പേര് പറയിപ്പിക്കാതെ അങ്ങനെ കഴിച്ചു. ശരിയല്ലേ ഇത്? അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മളൊക്കെ വേണ്ടത് വേണ്ട സമയത്ത് ഭഗവാൻ തരണുണ്ടേ. വേണ്ടത് വേണ്ട സമയത്ത് തരുന്നുണ്ട്. പക്ഷേ സജ്ജനങ്ങളൊക്കെ അത് ബോധ്യമുണ്ട്. ചിലർക്ക് എന്താണെന്നറിയോ, എത്ര എങ്ങനെയൊക്കെ വേണ്ട സമയത്ത് വേണ്ടത് കൊടുത്താലും പലപ്പോഴും നമുക്കൊരു തോന്നൽ എന്താണെന്നറിയോ, എനിക്ക് വേണ്ടത്ര, എനിക്ക് വേണ്ടത്ര, എന്തായാലും മിണ്ടാത്തത്, കിട്ടിയില്ല എന്നൊരു തോന്നല. ശരിയല്ലേ ഇത്? അതെന്താ കാരണം എന്നറിയോ? അതിന് ഭഗവാനെ കുറ്റം പറയണ്ട. നമുക്ക് വേണ്ടതിലധികം ഭഗവാൻ തരണുണ്ട്. എന്നാലും വേണ്ടത്ര കിട്ടിയില്ല എന്ന് തോന്നാൻ കാരണം എന്താണെന്നറിയോ? അത് ഭഗവാൻ തന്നത് കുറവായതുകൊണ്ടല്ല, നമ്മുടെ പാത്രം വലുതായതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? ഏത് പാത്രം? ആ അതന്നെ, നമ്മുടെ ആർത്തി പാത്രം. എന്ത് പാത്രം? ആർത്തി പാത്രം. ആർത്തിയുടെ ചാക്ക് വലിയ ചാക്കാണ്. അത് അതായത് ആഗ്രഹത്തിൻ്റെ, നമ്മുടെ മോഹ ആഗ്രഹങ്ങൾ അതിമോഹം വലിയ മോഹമാണല്ലോ. അപ്പം അത് വലിയ മോഹം വലിയ പാത്രമായ ആ പാത്രത്തിന് വലിപ്പം കൂടുമ്പം കിട്ടിയത് കുറച്ചേ തോന്നുള്ളൂ. അതിപ്പോൾ നമ്മൾ അഞ്ച് കിലോ അരി എല്ലാവർക്കും കൊടുക്കണ്ട. അപ്പം അതിൻ്റെ കാലം ഉണ്ടായില്ല, ഇടയ്ക്ക് എല്ലാവർക്കും കൊടുക്കണ്ട അഞ്ച് കിലോ അരി. നമ്മൾ പോയി എന്തിന് അഞ്ച് കിലോ കിട്ടുമല്ലോ വെച്ചിട്ട് പോയി, നമ്മൾ പോയി. അപ്പോൾ അവിടെ എല്ലാവർക്കും അഞ്ച് കിലോ അങ്ങനെ കൊടുക്കണ്ടേ? അപ്പം അരി തൂക്കി കൊടുക്കണം നമുക്കറിയുന്ന ആളാണ്. ഇടയ്ക്ക് അമ്പലത്തിലൊക്കെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്തു? നമ്മളല്ലേ ആള് കണ്ണും കടാക്ഷമൊക്കെ കാണിച്ചവൻ എന്ത് ചെയ്തു? അപ്പോൾ അവൻ ആ അപ്പോൾ തിരുമേനി വലിയ സന്തോഷമായി ഇവനെ. നമ്മളങ്ങനെ ഗോഷ്ഠിയും കണ്ണും കാണി, അപ്പം മറ്റവൻ കാണാണ്ട് കാണിക്കണേ, ആര് മുമ്പിലുള്ളവൻ കണ്ടാൽ മോശമല്ലേ, കാണിച്ചു വശാക്കി. ഇവനെന്ത് ചെയ്തു? എല്ലാവർക്കും അഞ്ച് കിലോ കൊടുത്തപ്പം നമുക്ക് ആറര കിലോ ഒന്നര കിലോ കള്ളത്തരത്തിൽ തന്നു. എന്തിലും അധികം നമ്മളെ പിന്നെ അങ്ങനെ എവിടെ പോയും തരാക്കൂല. അങ്ങനെ ആറര കിലോ നമുക്ക് തന്നു. അപ്പം എല്ലാവരും അഞ്ച് കിലോ കിട്ടിയവരൊക്കെ അഞ്ച് കിലോ സഞ്ചിയിൽ ഇങ്ങനെ തൂക്കി വാങ്ങി. അവർ നിറയണ്ടല്ലോ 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 പറഞ്ഞ് അഞ്ച് കിലോ പ്ലാസ്റ്റിക്കിൻ്റെ ഉറയിട്ട് എല്ലാവരും വന്നു. അവരതായിട്ട് പോവുകയും ചെയ്തു. നമ്മൾ കൊണ്ടുപോയി ഉറ ഏതായിരുന്നെന്നറിയോ? അയ്യായിരം കിലോ കൊണ്ടുപോകണം വലിയ ചാക്കില്ല, ആ ചാക്കായിട്ടാണ് പോയത്. എന്നാൽ വലിയ അയ്യായിരം കിലോ ഒന്നിച്ച് തൂക്കിയെടുക്കണ ചാക്ക്, വലിയ പാണ്ടി ലോറിയിൽ കൊണ്ടുവരുന്ന ചാക്കിൽ ആ ചാക്കായിട്ട് പോയിട്ട് കാണിച്ചു കൊടുത്തു. അപ്പം എല്ലാവർക്കും അഞ്ച് കിലോ കൊടുത്തപ്പം കള്ളത്തരത്തിൽ ഒന്നര കിലോ കൂടി കൂട്ടിയിട്ട് ആറര കിലോ നമ്മുടെ സഞ്ചിയിൽ കയറിട്ടെന്നു ഈ തൂക്കി കൊടുക്കണം കൊയ്യുന്ന കുട്ടിയെ. അപ്പം നമ്മൾ ആ നന്നായി എന്ന് ചിരിച്ചു പോരും ചെയ്തു. ഇതൊക്കെ കൂടി തൂക്കി ഇതിൽ കിട്ടിയതാണ് നമ്മൾക്ക് ഇതാപ്പോ. അപ്പോഴൊക്കെ കഴിഞ്ഞു അതിൻ്റെ വിവരം. ഇത് വളരെ നിസ അയ്യായിരം കിലോ കൊണ്ടുപോകണ ചാക്കിൻ്റെ ഈ ഉള്ളിലേക്ക് ഈ അഞ്ചര കിലോ ആറര കിലോ ഇട്ട് എത്ര ഉണ്ടാവും? ഒരു മൂലയിലേക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് വളരെ കുറച്ചേ കിട്ടുള്ളൂ. മറ്റവൻ്റെ നിറഞ്ഞ സഞ്ചിക്ക് നോക്കിയിട്ട് മറ്റവൻ അഞ്ചേ കിട്ടിയുള്ളൂ, നമുക്കോ ആറരയുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് വളരെ കുറവായിട്ടാണ് തോന്നിയത്. കാരണം തന്നത് കുറവായതുകൊണ്ടോ പാത്രം വലുതായതുകൊണ്ടോ? അതാണ് ഈ പാത്രത്തിൻ്റെ വലിപ്പമൊക്കെ കുറയ്ക്കണം കേട്ടോ. ഏത് പാത്രത്തിൻ്റെ? ഈ ആഗ്രഹത്തിൻ്റെ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അത് ആഗ്രഹങ്ങൾ ലേശം കുറഞ്ഞു നോക്കുക, അപ്പം നമുക്ക് കിട്ടുന്നതൊക്കെ ധാരാളമായിട്ട് തോന്നും. ചിലർ പറയും, പണ്ടൊരു കാരണവർ പറയാം, ആ എൻ്റെ തിരുമേനി ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല, എനിക്കുണ്ട് ശമ്പളം, അല്ല എനിക്കുണ്ട് പെൻഷൻ, ഭാര്യയ്ക്കുണ്ട്, എന്തിന് ശിവശിവ ഇത് കിട്ടിയിട്ട് തികയണില്ല തികയണില്ല എന്ന് പറഞ്ഞവരുടെ നാട്ടിൽ ഈ വല്യമ്മയും കാരണവരെയും കണ്ടപ്പോൾ അത്ഭുതമായിപ്പോയി. എന്താ പറഞ്ഞത്? എനിക്കും കിട്ടുന്നുണ്ട് കുറേ അധികം, എൻ്റെ ഭാര്യയ്ക്കും കിട്ടുന്നുണ്ട്. രണ്ടാളും ടീച്ചർമാരായിരുന്നേ, എന്തിന്? അപ്പം അപ്പം കണ്ടില്ലേ, അപ്പം അവർക്ക് എന്ത് കുറവാണ്? അവർക്ക് എന്ത് കുറവാണ്? അവർക്ക് ആർത്തി പാത്രം കുറവാണ്. അവർ വളരെ ചുരുങ്ങിയ മട്ടിൽ. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ അതിമോഹങ്ങളൊക്കെ കുറയണേനനുസരിച്ച് ജീവിതത്തിൽ വലിയ ശാന്തതയും വലിയ സമാധാനവും വലിയ സുഖവും തോന്നും എന്നാണ്. വല്ലാത്തൊരു യോഗ്യതയാണേ അതവിടെ ഉണ്ടായത്. നോക്കൂ, ഈ പാണ്ഡവന്മാരെ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന കഷ്ടത്തിലാവേണ്ടവർക്ക് വേണ്ടത് വേണ്ട സമയത്ത് ആര് കൊടുക്കണ്ടത്? ജാതകവശാൽ അനുഭവിക്കേണ്ട ദുരിതക്കാരനുഭവിക്കേണ്ടത് പാണ്ഡവന്മാരനുഭവിക്കേണ്ട. പക്ഷേ ഈ ദുഃഖം ദുരിതമൊക്കെ ഉണ്ടാവുമ്പോഴും ദുരിതത്തിൽപ്പെടാതെ ആരും നോക്കണമുണ്ട്. ശരിയല്ലേ? ഇത് അത് പ്രത്യേകതയിൽ ധരിക്കണേ. അതാണ്ടായത്. യുധിഷ്ഠിരം ഭോജയിത്വാ ശേഷം അശ്നാദി പാരിഷതി. പാരിഷതി പാരിഷതി ആരാണ്? പാഞ്ചാലി. യുധിഷ്ഠിരം ഭോജയിത്വ, യുധിഷ്ഠിരൻ്റെ ഇലയിലേക്ക് വിളമ്പ് അങ്ങോട്ട് വിളമ്പൽ കഴിഞ്ഞ് അദ്ദേഹം ഉണ്ണൽ കഴിഞ്ഞ് അദ്ദേഹത്തിന് മതിയാവോളം അത്രേ. അദ്ദേഹത്തിന് രണ്ടാമത്തെയും മൂന്നാമത്തെയൊക്കെ വിളമ്പൽ കഴിഞ്ഞ് മോര് കൂട്ടിയിട്ടും രസം കൂട്ടിയിട്ടും പിന്നെ പായസം കഴിഞ്ഞിത്ര മോര് കൂട്ടിയിട്ടൊക്കെ ഊണ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ആര് ഉണ്ണുള്ളൂ? പാഞ്ചാലി ഊണഴിക്കുള്ളൂ. പാഞ്ചാലി ഊണഴിച്ചാൽ പിന്നെ പാത്രം വടക്കേ മുറ്റത്തേക്ക് കൊടുക്കും. എന്തിന്? ഏ നല്ലോണം തേച്ച് കഴുകാനേ, വെണ്ണീരിട്ട് അമർത്തി തേച്ച് കമഴ്ത്തണം, തിന്നാൽ നാളെ ഇനിയും ആകെ ആദ്യം തുടങ്ങണ്ടേ ഇതിനെ. അങ്ങനെയാ പതിവ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. അങ്ങനെയാണ് ദ്രൗപദ്യാം ഭുജ്യമാനായാം തദന്നം ക്ഷയമേതിച്ച. എന്താ ദ്രൗപദ്യം ഭുജ്യമാനായ പാഞ്ചാലി ഊണ് കഴിഞ്ഞു എന്നിരിക്കെ എന്തായിട്ട് തീരും? അതിൽ അന്നം ക്ഷയം ആണ്, പിന്നെ അന്നം ഉണ്ടാവില്ല, അന്നത്തെ ദിവസം പിന്നെ ഉണ്ടാവില്ല. അപ്പം ഏതാണ്ട് വൈകുന്നേരത്തോട് കൂടിയിട്ടുള്ള എല്ലാം ഊണും കഴിഞ്ഞ് വിളമ്പി വെച്ചലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഊണ് കഴിഞ്ഞു എന്നാണ്. ഇതാണ് ആ പാത്രം. അങ്ങനെ കാമാൻ എല്ലാ വിധത്തിലുള്ള അന്നങ്ങളും ഇഷ്ടത്തിനനുസരിച്ച് ആ പാത്രത്തിൽ നിന്ന് ഉണ്ടാവുക കാരണത്താൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആർക്ക് വിഷമമുണ്ടായില്ല. പാഞ്ചാലിക്ക് ഈ ബ്രാഹ്മണരും കൂടെ വന്നവരും ആയ സജ്ജനങ്ങൾക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുത്ത് പരിപാലിക്കുക എന്നൊരു ശങ്കയും ചിന്തയൊന്നും പാഞ്ചാലിയെ ബാധിച്ചില്ല. അതുണ്ടായത് ദ്വിജസംഘൈഹി പരിവൃത്താഹ. എന്നിട്ട് അവരെന്തേ ചെയ്തു എന്നറിയോ? ഇതൊക്കെ ഇങ്ങനെ വാസ്തവത്തിൽ വനവാസം തുടങ്ങിയിട്ടില്ല, കാട്ടിക്ക് പോയി കൊണ്ടിരിക്കുമ്പോൾ ഓൺ the way ആണ് ഇപ്പം എന്തുണ്ടായത്? പാത്രം വാങ്ങലൊക്കെ ഉണ്ടായത്. എന്ത് വാങ്ങല്? നമ്മളങ്ങനെയുള്ള പോണ വഴിയിലാണ് വണ്ടി നിർത്തിയിട്ട് എന്ത് വാങ്ങുക?
ശരിയല്ലേ? ഇത് കാട്ടിലേക്ക് എത്തിയിട്ടൊരു സ്ഥിരതാമസത്തിനൊരു സ്ഥാനത്ത് കാട്ടിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അങ്ങനെ ഇവർ പാത്രമൊക്കെ വാങ്ങി പോന്നതിൻ്റെ ശേഷം എന്ത് ചെയ്തു? നന്നായിട്ട് ദ്വിജസംഘൈ പരിവൃതാഹ പ്രയയോ കാമ്യകം വനം. ദാ എവിടേക്കാണ് പോയത്? പ്രയയോ കാമ്യകം വനം. കാമ്യകം എന്ന പേരായ കാട്ടിലേക്കാണ് ആര് പോയത്? കാമ്യകവനം. പാണ്ഡവന്മാർ താമസിക്കാനായിട്ട് ചെന്ന് പ്രവേശിച്ച കാടിൻ്റെ പേര് കാമ്യകവനം എന്നാ പറയുക. ഈ കാമ്യകവനത്തിലേക്ക് ചെന്നു. ദ്വിജസംഘൈഹി, ദ്വിജസംഘൈഹി പറഞ്ഞാൽ ബ്രാഹ്മണരൊക്കെ കൂട്ടം കൂട്ടായിട്ട് കൂടെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ കാമ്യകവനത്തേക്ക് ചെന്നു. ഇനി ഈ കാമ്യകവനത്തിലെ പാണ്ഡവന്മാർ ചെന്ന് താമസം തുടങ്ങി. അങ്ങനെ അവരവിടെ താമസമായി. അപ്പോൾ ഇവർ കാമ്യകവനത്തിലെ പർണശാലയൊക്കെ കെട്ടി താമസിക്കുന്ന കാലത്ത് നാട്ടിലെന്താ വർത്തമാനം? എവിടെ? ഈ കൊട്ടാരത്തിലെ ധൃതരാഷ്ട്രത്തെ കൊട്ടാരത്തിൻ്റെ വർത്തമാനം കേട്ടോളൂ. അവിടെ എന്താണെന്ന് വെച്ചോ, വനം പ്രവിഷ്ടേഷ്വഥ പാണ്ഡവേഷു, പാണ്ഡവേഷു വനം പ്രവിഷ്ടേഷു, പാണ്ഡവന്മാർ കാട്ടിക്ക് പോയിരിക്കേ. ഇപ്പം എന്താണ്ടായത് നോക്കൂ, ഇവിടെ പ്രജ്ഞാചക്ഷോ തപ്യമാനോ അംബികേയ, പ്രജ്ഞാചക്ഷുസായ അംബികേയൻ തപ്യമാനഃ. പ്രജ്ഞാചക്ഷുസ് പ്രജ്ഞാചക്ഷുസ് പറഞ്ഞാലേ മനസ്സ് കണ്ണായിട്ടുള്ളവൻ എന്ന് വെച്ചാൽ എന്താർത്ഥം? മറ്റേ കണ്ണില്ലാത്ത ആളാന്ന്. അദ്ദേഹത്തിന് കണ്ണില്ലല്ലോ, കണ്ണില്ലാത്ത രാജാവ് ആരാത്? അംബികേയൻ. അംബികേയൻ, അംബികയുടെ മകൻ ആര്? ധൃതരാഷ്ട്രര്. ഈ ധൃതരാഷ്ട്രർ എന്താ ചെയ്തു ചോദിച്ചാൽ ധർമാത്മാനം വിതുരം, ധർമാത്മാവായ വിതുരരെ അടുത്തേക്ക് വിളിച്ചിട്ട് അദ്ദേഹത്തോട് എന്ത് പറഞ്ഞു? അതാണ് അഗാധബുദ്ധിം. എങ്ങനെയുള്ള ആളാണ്? അഗാധബുദ്ധി. അഗാധബുദ്ധി എന്ന് പറഞ്ഞാൽ നല്ല ആഴമുള്ള ബുദ്ധിയാണ് വിദുരരുടെ. ബുദ്ധിമാനായ വിദുരരെ വരുത്തിച്ചു. വിദുരരെ വരുത്തി ധൃതരാഷ്ട്രർ പറഞ്ഞു, അതായത് ഹേ വിതുര, നിൻ്റെ ബുദ്ധിയും നിൻ്റെ ആ വലിപ്പവും നിൻ്റെ വിവരവും അറിവും ആ പാണ്ഡിത്യവും മഹിമയൊക്കെ വലിയ കേമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്തൊക്കെയാണെന്ന് വെച്ചാൽ നീ എന്തെങ്കിലുമൊക്കെ എനിക്ക് കുറച്ച് പറഞ്ഞു തരൂ. എന്താ വെച്ചാൽ നിൻ്റെ ആ ബുദ്ധിയിൽ നിന്നുണ്ടാവുന്ന നന്മയാണ് എൻ്റെ ഒരു ഐശ്വര്യം. വേണ്ടത് വേണ്ട മാതിരി പറഞ്ഞു തരും എനിക്ക് നീയേ. അതുകൊണ്ട് തത്വം ബ്രൂയ സാധു കാര്യാണി വേൽസി. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിനക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നല്ലോണം അറിയാലോ, അതുകൊണ്ട് വേണ്ട മാതിരി തത്വാർത്ഥങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ട് വിദുരരെ വിളിച്ചിരുത്തിയിട്ടൊന്ന് ഉപദേശം തരാനായിട്ട് പറഞ്ഞു. ആര്? ധൃതരാഷ്ട്രർ. എന്തെങ്കിലും നല്ല വർത്തമാനങ്ങൾ കേൾക്കണമെന്ന് തോന്നിയാൽ ആരെയാ വരുത്തുക? വിദുരരെ വരുത്തുക. അദ്ദേഹം നല്ല വർത്തമാനങ്ങളെ പറയുള്ളൂ. ശാസ്ത്രം പഠിച്ച ആളാണേ. അപ്പോൾ ശാസ്ത്രത്തിനനുസരിച്ച് നല്ല യുക്തിയും നല്ല സമ്പ്രദായവും ഒക്കെയുള്ള ലോകവിവരമൊക്കെയുള്ള വർത്തമാനങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. വിദുരരെ അടുത്തേക്ക് വിളിച്ചിട്ട് നല്ല വർത്തമാനങ്ങളൊക്കെ ഒന്ന് പറയൂ എന്ന് പറഞ്ഞപ്പം വിദുരര് പറഞ്ഞു, അതായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, അങ്ങ് അങ്ങേക്ക് എന്താ അങ്ങോട്ട് പറയണമെന്നറിയോ? ഈ ത്രിവർഗോയം ധർമ്മമൂലോ നരേന്ദ്ര. ധർമാർത്ഥ കാമങ്ങൾ മൂന്നെണ്ണം, ഇതാണ് ത്രിവർഗങ്ങൾ. ഏതാണ്? ധർമ്മം, അർത്ഥം, കാമം. ഇതിനെ മൂന്നിനും കൂടി ചേർത്ത് പറയുന്ന പേരാണ് ത്രിവർഗം. ഈ ത്രിവർഗങ്ങളിൽ പ്രധാനം ഏതാണെന്നറിയോ? അത് നോക്കൂ, ധർമ്മമൂലോ നരേന്ദ്ര. ഈ മൂ ധർമ്മം അർത്ഥവും കാമവും മൂന്നും ഉണ്ട് വെച്ചാലും ഈ മൂന്നിൻ്റെയും അടിസ്ഥാനം ധർമ്മമാണ്. നമ്മളൊരിക്കൽ പറഞ്ഞല്ലോ, അത് ധർമ്മം കൊണ്ട് അർത്ഥത്തെ നേടി ആ അർത്ഥത്തെ ധാർമ്മികമായ കാമനകൾക്ക് ഉപയോഗിക്കുമ്പോഴാണ് മൂന്ന് മൂന്നും കഴിഞ്ഞ് നാലാമത്തെ മോക്ഷം സിദ്ധിക്കണതെന്ന് പറഞ്ഞില്ലേ? അപ്പം ത്രിവർഗങ്ങളിൽ പ്രധാനം ധർമ്മമാണ്. അതുകൊണ്ട് ഞാൻ പറയണേ, ധർമ്മം രാജൻ വർത്തമാന സ്വശക്തിയാ പുത്രാൻ സർവാൻ പാഹി പാണ്ഡോ സുത. അതാണ്ടായത്. അങ്ങ് അതുകൊണ്ട് എന്ത് ചെയ്യണം? ധർമ്മത്തിൻ്റെ വഴി കൂടി പോയിട്ട് പുത്രാൻ സർവാൻ, എല്ലാ പുത്രന്മാരെയും, അരെ എല്ലാ പുത്രന്മാരെ തൻ്റെ നൂറെണ്ണം, അതുപോലെ പാണ്ഡോ സുതാംശ പാണ്ഡുവിൻ്റെ മക്കളെയും അങ്ങ് എന്ത് ചെയ്യണം? ഒരുപോലെ കണ്ട് അവരെ അവരെ ഒരുപോലെ കണ്ടിട്ട് അവരോട് പെരുമാറേണ്ടതാണ്. പിന്നെ എന്താ ചോദിച്ചാൽ സവൈ ധർമ്മോ വിപ്രലബ്ധ സഭായം. ഈ സഭയിൽ വെച്ചിട്ടുണ്ടായ ധർമ്മച്യുതി, സഭയിൽ വെച്ചിട്ടാണല്ലോ ധർമ്മത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും ഉണ്ടായത്. പാഞ്ചാലിയെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതും പാണ്ഡവന്മാരെ അപമാനിച്ചതും പാഞ്ചാലി അവിടുന്ന് വീണ് പരാക്രമം കാണിച്ച് വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റിയിട്ട് ഉപദ്രവിക്കാനായി പുറപ്പെട്ടില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ചില ദുരിതങ്ങളുണ്ടായില്ലേ? അപ്പം അതൊക്കെ എന്താ ചോദിച്ചാൽ പാപാത്മഭി ആണ്. നോക്കൂ, പാപാത്മാക്കളായ ആരൊക്കെ ഉണ്ടായത്? സൗബലേയ പ്രധാനൈഹി. ആ സുബലൻ്റെ ശകുനിയും കൂട്ടരും ദുശാസനും ദുര്യോധനൊക്കെ കൂടി ചേർന്നിട്ടാണ് ചെയ്തത്. അതുകൊണ്ടേ ഇതൊക്കെ വലിയ വിഷമമുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ ഈ മക്കളെയൊക്കെ ഇങ്ങനെ പരിപാലിച്ച് കൊണ്ടുവരുമ്പോൾ നല്ലോണം ചിന്തിക്കേണ്ടതാണ്. ആഹൂയ കുന്തി സുതം. അതുകൊണ്ട് വിളിച്ചു വരുത്തിയിട്ടാണ് കുന്തിപുത്രനെ ചതിച്ച് കാട്ടിലേക്ക് പറഞ്ഞയച്ചത്. വിളിച്ചു വരുത്തിയിട്ട് അതേ ഇദ്ദേഹം പോകുമ്പോൾ കയറി വന്ന് കളിച്ചതല്ല, ഇവിടേക്ക് കളിക്കാനായിട്ട് വരുമെന്ന് പറഞ്ഞ കള്ളത്തരം മെനഞ്ഞുണ്ടാക്കിയിട്ട് വിളിപ്പിച്ച് കൊണ്ടുവന്ന് മനഃപൂർവ്വം ശകുനിയെ കൊണ്ട് കള്ളത്തരം കളിപ്പിച്ചിട്ട് അദ്ദേഹം സത്യസന്ധനായതുകൊണ്ടും ഒരു സാധു ആയതുകൊണ്ടും അദ്ദേഹത്തെ ഇതിൽ പെടുത്തുക ചെയ്തത്. അതുകൊണ്ട് എന്തേ പറയണോ ചോദിച്ചാൽ, നിങ്ങൾ ആഹൂയ കുന്തി സുതമക്ഷവത്യാം പരാജയിഷീൽ സത്യസന്ധം സുതസ്ത, ആ സത്യസന്ധനായ ആ കുമാരനെ പെടുത്തുക ഉണ്ടായത്. അപ്പം അതുകൊണ്ട് അതെന്തായാലും നല്ലതിനാവില്ല. ഞാൻ അങ്ങോട്ട് പറയണേ, ഞാൻ അങ്ങോട്ട് പണ്ടേ പറയാറില്ലേ, അങ്ങയുടെ മകൻ നല്ല വഴിയിൽ പോണോനല്ല പോണോനല്ല എന്ന് ഞാൻ പണ്ടേ പറയാറില്ലേ, ഉപേക്ഷിച്ചോളൂ ദുര്യോധനെ ഉപേക്ഷിച്ചോളൂ. അന്നത് കേട്ടില്ല, അങ്ങ് പുത്രസ്നേഹം കൊണ്ട് അത് കേട്ടില്ല. അതിൻ്റെ ദുരിതം അപ്പം അനുഭവിക്കാൻ പോണത്. യഥാ പുത്രസ്തവ കൗരവ്യ പാപാൻ മുക്കുതോ ലോക, അങ്ങയുടെ ഈ മകൻ അവൻ്റെ പാപം കൊണ്ട്.